തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളത് റോയൽ എൻഫീൽഡിന്റെ ഗൊറില്ല ഫോർ ഫിഫ്റ്റി ആണ്. സംഭവം നോക്കിയേ, ഇടുക്കാൻ വേണ്ടിയാട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവന്റെ ഈ ഡിസൈൻ തന്നെയാട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു അട്രാക്ഷൻ തോന്നിയത്. നിലവിൽ റോയൽ എൻഫീൽഡ് ഇറക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വാഹനം എന്ന് വിശേഷിപ്പിക്കണം കേട്ടോ ഇവനെ. വളരെയധികം ഇഷ്ടപ്പെട്ട് ആ വൈറ്റും ബ്ലൂവും കൂടി കയറി വന്നപ്പോഴത്തേക്കും ആ ഒരു കളർ കോംബോ സെറ്റപ്പ് ആകട്ടെ ഇത്. ഇന്നപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഞാൻ പറഞ്ഞുതരാം. പതിവ് പോലെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. നല്ല രീതിക്ക് വെയിലടിക്കാനുണ്ട്. അതിന്റെ ആ ഒരു ചെറിയ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണിക്കട്ടോ. ഇതാണ് വാഹനത്തിന് ഫ്രണ്ടിൽ നിന്നുള്ള ആദ്യത്തെ ലുക്ക് എന്ന് പറയുന്നത്. L E D head lamp unit ആണ് വന്നേക്കുന്നത്. നാല് സെന്ററായിട്ട് റോയൽ എൻഫീൽഡിന്റെ ഒരു ബാജിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഫ്രണ്ടിൽ നോക്കിയപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതിന്റെ ടയർ സൈസാണ്. നൂറ്റി ഇരുപതാണ് ടയർ സൈസ് വന്നേക്കുന്നത്. ഫ്രണ്ട് സസ്പെൻഷൻ തന്നെ നോക്കിയേ, ടെലിസ്കോപ്പ് ചെയ്യാട്ടാ. എന്ത് വലിപ്പം നോക്കിയേ. L E D indicator unit. എനിക്ക് വ്യത്യാസപ്പെട്ട ഒരു കാര്യം പറയട്ടെ, ഇത് ഫ്രണ്ടിൽ കുറച്ച് ചെറുതും ബാക്കിൽ വലുതുമായിട്ട് എനിക്കത് എനിക്ക് പെട്ടെന്നൊരു ഫീൽ ചെയ്തത്. സൈഡിലേക്ക് വരാനത്ത്, സൈഡിലേക്കല്ല, നമ്മൾ താഴത്തേക്ക് വരാനത്ത് ഇവിടെയായിട്ട് നമുക്ക് റേഡിയേറ്ററിന്റെ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് പ്രൊട്ടക്ഷൻ ആയിട്ടൊരു ഗാർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വളരെയധികം ഭംഗിയുണ്ട് കാണാനായിട്ട്. വാഹനത്തിനൊരു വൃത്തികേടില്ലാത്ത രീതിയിൽ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ക്രാഷ് ഗാർഡ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. റോയൽ എൻഫീൽഡ് എന്നൊരു ബാജിങ് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. ഈ ഡിസൈൻ കണ്ടോ, ഒരു ക്യാരക്ടർ ലൈൻ പോലെ തന്നെയുണ്ട് അത്. ഇവിടുന്ന് തുടങ്ങി ആ അറ്റം വരെ തീരും, അത് കറങ്ങി അപ്പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളർ എടുത്ത് നല്ല രീതിക്ക് അറിയുന്നുണ്ട്. വേറെ സൈഡിൽ പറയാനുള്ളൊരു കാര്യം, ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഗൊറില്ല ഫോർ ഫിഫ്റ്റി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് വരാം. ദേ ഇതാണ് ഞാൻ ബാക്ക് സൈഡ് ഫ്രണ്ടിൽ നിന്ന് പറഞ്ഞൊരു കാര്യം. ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ആ ഇൻഡിക്കേറ്റർ കുറച്ച് വലിപ്പം കുറവും ബാക്കിൽ വരാനത്ത് കുറച്ച് വലിപ്പം കൂടിയിട്ടുണ്ട്. നേരെ സൈഡിലേക്ക് വരാം. സൈഡിലേക്ക് വരാനത്ത് അപ്പുറത്ത് കണ്ട കാര്യങ്ങൾ മാത്രമേ ഇപ്പുറത്തുള്ളൂ, വേറെ കാര്യമായിട്ട് പറയാനൊന്നുമില്ല. ഇവിടെ നമുക്ക് ഗ്രാബ് റെയിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ സാരി ഗാർഡ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നീറ്റാട്ടോ, എല്ലാ എല്ലാ ഭാഗവും നീറ്റാണ്. ഇനി നമുക്ക് നേരെ മീറ്ററിലേക്ക് വരാം. ഫ്യൂൾ ടാങ്കിന്റെ കപ്പാസിറ്റി വരുന്നത് പതിനൊന്ന് ലിറ്റർ കേട്ടോ. ഇനി നമുക്ക് നേരെ മീറ്റർ ഓൺ ചെയ്ത് നോക്കാം. മീറ്റർ ഒരു റൗണ്ട് മീറ്റർ, താഴത്തെ റോയൽ എൻഫീൽഡിന്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നേരെ മീറ്റർ അങ്ങോട്ട് ഓണാക്കാം. മീറ്റർ ഓണാക്കിയപ്പോൾ തന്നെ നല്ല സൗണ്ട് ആട്ടോ. ആ ഒരു ഫോർ ഫിഫ്റ്റി സി സി എഞ്ചിന്റെ ആ ഒരു പവറാണ് ആ ഓണാക്കിയപ്പോൾ തന്നെ കേട്ടത്. ന്യൂട്രൽ പോയിന്റ് അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മീറ്റർ ആട്ടോ. നമുക്ക് നല്ല എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് തെളിഞ്ഞ് കാണാൻ സാധിക്കും. ഇവിടെ ആയിട്ട് gear position, A B S കാര്യങ്ങളൊക്കെ ഉണ്ട്. നോർമലി വാഹനങ്ങൾക്കകത്തുള്ളത് തന്നെയാണ് ഇതിനകത്തുള്ളത്, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഏർ താക്കോൽ ഓഫ് ചെയ്തേക്കാം നമുക്ക്. അയ്യോ, താക്കോൽ ഓഫ് ചെയ്തിട്ടുണ്ട്. നേരെ ഹാൻഡിൽ ബാറിലേക്ക് വരാം. ഇവിടെയായിട്ട് നമുക്ക് ഒരു പാസ് സ്വിച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഹൈ ബീം ലോ ബീം പിന്നെ ഇത് തന്നെയാണ് പാസ് സ്വിച്ച് ആയിട്ട് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അത് കൊള്ളാം, നല്ലൊരു ഫീച്ചർ ആട്ടെ. ഇവിടെ ഇൻഡിക്കേറ്റർ, ഹോണ്, റൈറ്റ് സൈഡിലേക്ക് നോക്കാൻ നേരത്ത് ജിങ്കിൾ സ്വിച്ച് രണ്ടും എല്ലാ കാര്യങ്ങളും ഒരെണ്ണത്തിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ട്രിപ്പ് സ്വിച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഫോർവേഡ് ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. ഫോർവേഡ് ഇൻഡിക്കേറ്റർ ഇപ്പുറത്തുനിന്ന് ഓക്കെ അല്ലേ കാണുള്ളൂ കേട്ടോ. ഇവിടെയായിട്ട് ഫോർവേഡ് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവന്റെ എഞ്ചിൻ സ്പെക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് എഞ്ചിൻ സൈഡിലേക്ക് വരാം. എഞ്ചിൻ സൈഡിലേക്ക് വരാൻ നേരത്ത് നാനൂറ്റി അമ്പത്തിരണ്ട് സി സി ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിനകത്ത് വന്നേക്കുന്നത്. മാക്സിമം പവർ പറയുന്നത് എണ്ണായിരം ആർ പി എമ്മിൽ മുപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് ഏഴ് എച്ച് പി ആണ് പവർ വരുന്നത്. മാക്സിമം ടോർക്ക് വരുന്നത് അയ്യായിരത്തഞ്ഞൂറ് ആർ പി എമ്മിൽ നാലാ നാൽപ്പത് എൻ എം ആണ് ടോർക്ക് വരുന്നത്. പിന്നെ dual channel A B S വരുന്നുണ്ട്. ഇതിനകത്ത് കർബ് വെയിറ്റ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് കെ ജി ആയിട്ടാ. സീറ്റ് ഹൈറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് എം എമ്മും ഗ്രൗണ്ട് ക്ലിയറൻസും നൂറ്റി അറുപത്തൊമ്പത് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവറോൾ ലെങ്ത് വരുന്നത് രണ്ടായിരത്തി തൊണ്ണൂറ് എം എം ആട്ടാ. മൂന്ന് വർഷത്തേക്കുള്ള വാറണ്ടി കാര്യങ്ങളൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കമ്പനി അവകാശപ്പെടുന്ന മൈലേജ് മുപ്പത്തൊന്ന് കിലോമീറ്റർ ആണ്. സിക്സ് സ്പീഡാണ് ഗിയർ വരുന്നത്. ഇത്രേ ഉള്ളൂ ഇവന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇതാണ് എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല വണ്ടി. വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടാ. റോയൽ എൻഫീൽഡിന്റെ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ് ഈ ഇരിക്കുന്നത്, നമ്മുടെ ഗൊറില്ല ഫോർ ഫിഫ്റ്റി. എങ്ങനെയുണ്ട് നമ്മുടെ ഗൊറില്ല ഫോർ ഫിഫ്റ്റി? ഒരു രക്ഷയില്ല, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത്രേ ഉള്ളൂ ഇവന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.